മാത്രമല്ല ഇപ്പോൾ ഞങ്ങൾ ബോച്ച ഫാൻസിൻ്റെ ഇതിലൊക്കെയുള്ളൊരു തീരുമാനം വന്നത് നേരത്തോടെ എത്തിച്ചു കഴിഞ്ഞാൽ ഇനി അദ്ദേഹത്തിന് ജീവിക്കണമല്ലോ ഒരു ജീവിതമാർഗ്ഗത്തെക്കുറിച്ചും കൂടി ചർച്ച വന്നപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് ഒരു ബോച്ച് ടി ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ടീ പൗഡറിൻ്റെ ഒരു കടയിൽ പോകണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി അതിന് പണ്ട് കണ്ടെത്താൻ ഓൾറെഡി ബോച്ചി ലക്കി ഡ്രോ ടിക്കറ്റ് ചാനഞ്ച് ഗവൺമെൻറ് ഡിക്ലെയർ ചെയ്തു വെച്ചിരുന്നു രണ്ട് ദിവസം മുമ്പ് അതിപ്പോൾ ഇനി മാറ്റണ്ടാന്ന് വിചാരിച്ചു അതിൽ വരുന്ന ഫണ്ട് അത്രയും ഷോർട്ട് വരികയാണ് ഇപ്പോൾ ഒരു കോടി ഞാൻ കൊടുത്തതിന് പുറമെ എൻ്റെ ചെക്ക് കൊടുത്ത് അതിന് പുറമെ അതിൻ്റെ അതിൽ കുറവ് വന്നാൽ അതിൽ നിന്ന് എടുക്കാമെന്നുള്ള തീരുമാനമായിരുന്നു അപ്പോൾ അത് ക്യാൻസൽ ചെയ്യുന്നില്ല അങ്ങനെ തന്നെ വെക്കുകയും അതിൽ വരുന്ന ഫണ്ട് അദ്ദേഹത്തിന് കടയിട്ട് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് അതുകൊണ്ട് പോസ്റ്റ് ഇറ്റിയിൽ കാര്യങ്ങൾ നടത്തുന്നു എന്ന് വിചാരിച്ചു അത് ഈ മാസം അവസാനമാണ് ലോഞ്ച് ചെയ്യാൻ വെച്ചിരുന്നത് കൊച്ചി അതിപ്പോൾ ഓൺലൈൻ മാത്രം നേരത്തെയാക്കി ദിവസേന അതിലൂടെ രാത്രി പത്തലിക്ക് നടക്കുന്നതിലൂടെ എല്ലാ ദിവസവും ഓരോ പത്ത് ലക്ഷം രൂപ സമ്മാനം പതിനയ്യായിരം തരത്ത് മറ്റ് ക്യാഷ് പ്രൈസുകൾ കൊടുക്കുന്ന ഒരു സംവിധാനം അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് ഫണ്ടിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഓൺലൈനിൽ തമ്മിൽ സംവിധാനം കൊണ്ടുവച്ചത് അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഫണ്ട് അതിന് ഉപയോഗിക്കാനാണ് ഉപയോഗിച്ചിരുന്നത് അത് കൂടുതലായിട്ടൊന്നുമില്ല നന്ദി മാത്രമേ മലയാളികളോട് പറയാറുള്ളൂ ഒരു ഉണ്ടായിരുന്നു ഇന്നലെ വരെ ഒരു ടെൻഷനായിരുന്നു ഇത് വീണ്ടും ഇടയ്ക്ക് പല കുപ്രചരണങ്ങളൊക്കെ വന്നിട്ട് ഒരു ഫണ്ട് കൊടുക്കരുത് ആൾറെഡി അത്രയും മോചിതനായി എന്നൊക്കെ നിറഞ്ഞു വന്നപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് സ്ലോ ആയി വീണ്ടും ഉണയ്ക്ക് വളരെ ഫോർഫുനായി ആളുകളും നടക്കും മുപ്പത്തിനാല് കോടി രൂപ കട്ടിയായിട്ട് അത് ചാലഞ്ച് ആയിട്ട് തന്നെ അത് ഏറ്റവും ശ്രദ്ധിക്കുക സന്നദ്ധ സംഘടനകൾ എല്ലാ സംഘടനകളെയും എല്ലാ സംഘടനയും നിയോഗിച്ചുകൊണ്ട് ഒരു മുന്നേറ്റമുണ്ടായിരുന്നു അതിൽ ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് വേണ്ടി ആ ഫ്രണ്ട് ചോദ്യം അത് എല്ലാ മലയാളികളും അവർ ഏറ്റവും അവരുടെ കേരളത്തിൽ ഓരോരുത്തരും എടുക്കുന്നുണ്ട് കേരളത്തിൻ്റെ തന്നെ അനുകമ്പയുടെ ഉദാഹരണമായിട്ട് അതായത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പഠിക്കാൻ വരാൻ ചെയ്തിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന് അദ്ദേഹം ജന്മനാട്ടിലേക്ക് എല്ലാവരും നന്ദി പറഞ്ഞിരിക്കുകയാണ് പ്രവർത്തിച്ചൊരുപാട് പേര് राष्ट्रीय सोशल मीडिया शब्द टक्निकल सहाय्यू सगीरे प्रतर

യും കണ്ണ മനസ്സിൽ സമാധാനിപ്പിക്കുന്ന കണ്ണു നിറക്കുന്ന ഒരു സ്റ്റോറിയാണ് ഈ മറ്റാർഗറ്റ് അച്ചീവ് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഒക്കെ എംപ്ലോയൊക്കെ ഓർഗനൈസ് ചെയ്ത് ഇതൊക്കെ യാഥിരാം

ആദ്യത്തെ ദിവസം നമ്മൾ ക്യാഷ് കളക്റ്റ് ചെയ്യാൻ തുടങ്ങി അപ്പോഴേക്കും പോച്ചേ ഫാൻസ് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങി പറഞ്ഞിട്ട് പിരിവ് നിർത്തി അപ്പം കാശ് കുറേ അടിച്ചു മാറ്റുന്നു എന്ന് വന്നു അപ്പൊ തന്നെ ഞങ്ങൾ പിരിവ് നിർത്തി പിന്നീട് അബ്ദുറഹീമിൻ്റെ സേവ് അബ്ദുറഹീമിൻ്റെ ആപ്പിലേക്കും അമ്മാൻ്റെ പാസ്ബൂൻ്റെ ജിപേ അക്കൗണ്ടിലേക്കും ഞങ്ങൾ അയപ്പിക്കൂ എന്ന ദൗത്യമാണ് ക്യാഷ് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുള്ളതിനു ശേഷം പക്ഷേ പലരും കളക്ട് ചെയ്തതുകൊണ്ട് ഇനി എന്തൊക്കെ ചെയ്ത പേര് എന്നൊക്കെ സാറിൽ എന്ത് ചെയ്താലും വരും കുഴപ്പമില്ല അങ്ങനെ ഒരു സാധനം ഒന്ന് ക്ലാരിറ്റി വരുത്തിയതാണ് അതായത് അഡ്വാൻസ് ജാമ്യം എടുത്താണ് പറയുന്നത് ഇറങ്ങിയിരിക്കുന്ന ട്രാൻസ്ഫർ പേരും അതുപോലെ തന്നെ എല്ലാ സ്കൂട്ടിയും നടത്തുന്നു അതുപോലെ ട്രാൻസ്പെയറൻ്റ് ആയിട്ട് ആ കാര്യങ്ങളൊക്കെ നടത്തും അതിൽ നിന്നൊക്കെ ആയിട്ടുള്ള കമ്മിറ്റികൾ ആധാരപ്പെടും ഒരു സപ്പോർട്ടോട് വേണം ഇന്നിപ്പോൾ രാത്രി ഒമ്പത് മണിക്ക് ഫറൂഖ് പഴയ പാലത്തിൻ്റെ അവിടെ മിനിസ്റ്റർ റിയാസ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് ബോച്ചേറ്റി ലക്കി ഡ്രോ ടിക്കറ്റ് ചലഞ്ച് അത് ഓൾറെഡി പ്രോമിസ് ചെയ്തുകൊണ്ടത് മാറ്റുന്നില്ല പതിനഞ്ചാം തീയതിയാണ് അപ്പോൾ അതിന് കൃഷ്ണപ്പെട്ടെന്ന് ഉപയോഗിച്ചിട്ടാണ് മണിയുള്ള കാലം സുഖമായിട്ട് ജീവിക്കാൻ ഒരു കടയിൽ ഉദ്ദേശിച്ചത് ഉദ്ദേശിക്കുന്നത് ഒമ്പത് മണിക്കാണ് സൗകര്യമുള്ളവരൊക്കെ വരാൻ വേണ്ടിയിട്ട് കട ആ സൗകര്യം നോക്കിയിട്ട് എവിടെയാണോ അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ലോഞ്ചിന്റെ ആദ്യത്തെ അവിടെ മണിക്ക് ഗ്യാസ് കളിയാണ് വരാൻ അവരേ ഭാഗത്തിന്റെ അവിടെയാണ് അപ്പൊ അത് ഈ ചലഞ്ച് അത് ഇനിയിപ്പോ എന്നൊരു തോന്നല് വേണ്ട അത് വിജയിച്ചു കൊമ്പോട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് കാര്യം കാണെങ്കിൽ വന്നിട്ട് ഇനിയിപ്പോ ജോലി അതിനു ശേഷം സാധിക്കാനും പോകണ്ടല്ലോ കക്ഷി കാർഷിക വലിയ മത ഭേദ തന്നെ എല്ലാരും സഹകരിക്കും അത് അതല്ലേ വളരെയധികം അത് മലയാളികളാ കൊടുത്ത കൊടുത്ത

ഒരു കോടി രൂപ ഓ ഫാൻസ് ഫിനാൻസ് ട്രസ്റ്റിലൂടെ നൽകുകയാണ് ഇത് അന്ന് വന്ന് കൊടുക്കാൻ നേരം കിട്ടിയില്ല പെൻഡല് തുടങ്ങിയോണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ദിവസം ഇത് ഗവൺമെന്റ് ഞങ്ങൾ പറഞ്ഞത് ആ സമയം Multimita. Ah, ah